ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ നമ്മുടെ കൃഷ്ണ രാധികയോട് സംസാരിക്കുന്ന സമയത്ത് തന്നെ രാധികയ്ക്ക് ചുമ വരുവാണ്. ചുമ വന്നിട്ട് ബ്ലഡ് ഛർദ്ദിക്കുവാണ് കേട്ടോ രാധിക. അങ്ങനെ ബ്ലഡ് ഛർദ്ദിക്കുമ്പോഴേക്കും ഡോക്ടർ മണിക്കുട്ടി ഭയങ്കര ബഹളം, അയ്യോ എൻ്റെ അമ്മ അമ്മ എന്നിട്ട് കരയുമ്പോൾ കൃഷ്ണ പറയണ്ട, മോൾ വിഷമിക്കില്ല, അമ്മക്കൊന്നും സംഭവിക്കില്ല, അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. തന്നെ സാറ് പോയി ഡോക്ടറെ വിളിച്ചുകൊണ്ടിരാന്ന് പറഞ്ഞിട്ട് കൃഷ്ണ പോയിട്ട് ഡോക്ടറെ വിളിച്ചുകൊണ്ടിരാണ്. ഡോക്ടർ വേഗം ഓടി വരുന്നുണ്ട്. അതിനുശേഷം രാധിക നോക്കുമ്പോൾ രാധികയുടെ അവസ്ഥ ഭയങ്കര ക്രിട്ടിക്കലാണ് കേട്ടോ. അപ്പോൾ രാധികനെ എങ്ങനെയെങ്കിലും സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്റർ എത്രയും പെട്ടെന്ന് രാധികനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റണമെന്ന് പറയുകയാണ്. അങ്ങനെ സിസ്റ്റർമാരെല്ലാവരും കൂടി രാധികനെ പൊക്കിയെടുത്തിട്ട് കൊണ്ടുപോകുവാണ്. അതിനുശേഷം നമ്മുടെ കാവ്യനെ കാണിക്കണ കാവ്യ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക ടെൻഷനായിട്ട്. ആ സമയത്ത് കൃഷ്ണ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ഹാ ഹലോ കൃഷ്ണ, പറ കൃഷ്ണ എന്ന് പറയുമ്പോൾ രാധികനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി കേട്ടോ എന്നിങ്ങനെ പറയുവാണ്. ഈശ്വര കയറ്റിയോ എന്ന് ചോദിക്കുമ്പോൾ അതെ, താൻ നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറയുമ്പോൾ എന്താ കൃഷ്ണ അങ്ങനെയൊക്കെ പറയണത്, ഞാൻ ദേ ഇതുവരെ രാധികയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, കൃഷ്ണ എന്തിനാ അങ്ങനെ പറയണതെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമല്ലടോ ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയാണ്. ശരി കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കാവ്യ ഫോൺ വെക്കുവാണ്. അതിനുശേഷം കാവ്യ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയാവാണ്. മനസ്സിന് വല്ലാത്തൊരു ടെൻഷനല്ലോ ദൈവമേ, ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ കാവ്യ ഡ്രസ്സൊക്കെ മാറി അമ്പലത്തിൽ പോകാൻ പോവാട്ടോ. അപ്പോൾ ജയമോഹൻ ചോദിക്കണ്ട, നീ ഈ ഡ്രസ്സൊക്കെ മാറിയിട്ട് എങ്ങോട്ടേക്ക് പോവാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അമ്പലം വരെ പോവാണെന്ന് പറയുമ്പോൾ ഏത് അമ്പലത്തിലേക്കെന്ന് പറയുമ്പോൾ ഇന്ന് അമ്പലത്തിലേക്കെന്ന് പറയുമ്പോൾ ഒരു അമ്പലത്തിൻ്റെ പേര് പറയാണ്. അപ്പം തന്നെ ജയമോഹൻ എനിക്ക് മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ അമ്പലത്തിൽ തന്നെയല്ലേ അവനും ഹോമം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കണത്, നല്ല സമയത്ത് തന്നെയാണ്, എന്തായാലും ഇവളെയും കൂട്ടിക്കൊണ്ട് അമ്പലത്തിൽ പോകാം എന്ന് നമ്മുടെ കാവ്യ ജയമോഹൻ വിചാരിക്കുകയാണ്. ആഹാ നീ അമ്പലത്തിൽ പോലെ ഞാനും വരുന്നുണ്ടെന്ന് പറയുമ്പോൾ അമ്മ ഇപ്പം ആ അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നേലേ ഉള്ളൂ. ആ അതെ, പക്ഷെ എന്തോ ആ ഭഗവതിനെ പിന്നെയും പിന്നെയും തൊഴാൻ വേണ്ടി തോന്നുവാ, മോള് വാ നമുക്ക് പോവാം, പുറത്ത് ഭരത്ത് നിൽക്കുന്നുണ്ട്, അവനെയും കൂട്ടിക്കൊണ്ട് പോകാം എന്ന് പറഞ്ഞിട്ട് ജയമോഹിനി കാവ്യനെയും കൂട്ടിക്കൊണ്ട് അമ്പലത്തിലേക്ക് പോകാൻ പോവാട്ടോ. അതേസമയം നമ്മുടെ കൃഷ്ണയാണെങ്കിൽ ഹോമത്തിനിരിക്കുകയാണ്. ഹോമം ചെയ്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ പേരിങ്ങനെ ഹോമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ കൃഷ്ണ ഇരുന്നിട്ട് അവർ പറയും മന്ത്രങ്ങൾ പറയുമ്പോൾ അതുപോലെ പറയാൻ വേണ്ടി നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൃഷ്ണ രാധികയുടെ ഓരോരോ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. ഹോസ്പിറ്റലിൽ വെച്ച് പെട്ടെന്ന് രാധികക്ക് വയ്യാണ്ടായതും ഡോക്ടർ വന്നതും കൊണ്ടുപോയതൊക്കെ ആലോചിച്ചിട്ട് നമ്മുടെ കൃഷ്ണക്ക് വല്ലാത്ത വിഷമവും കാര്യങ്ങളൊക്കെ ആവാട്ടോ. കൃഷ്ണ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശ്വര ഭഗവാനെ, രാധികയുടെ ഓപ്പറേഷൻ നന്നായിട്ട് നടക്കണേ, രാധികക്ക് അസുഖങ്ങളൊക്കെ മാറണേ ഈശ്വര, ഇതോട് കൂടിയിട്ട് രാധികനെ കാത്തോളനെ, ആ കുഞ്ഞെ വേറെ ആരുമില്ല, ആ കുഞ്ഞ് ഒറ്റപ്പെട്ട പോലെയായി പോകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്ന മണിക്കുട്ടീനെയാണ്. മണിക്കുട്ടി ആകെ വിഷമിച്ച് ദൈവങ്ങളോടെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിട്ട്, ഭഗവാൻ എൻ്റെ അമ്മയെ, എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ, അമ്മക്ക് ഒരു അബദ്ധം വരുത്തല്ലേ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാവേ, എൻ്റെ കൃഷ്ണ എൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് കരയുവാണ്. അങ്ങനെ മണിക്കുട്ടിയും രാധികയായിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ വന്ന് കിടന്നതും രാധിക ഇങ്ങനെ ചേർത്ത് പിടിച്ചതും ഒക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് മണിക്കുട്ടി ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
അങ്ങനെ കൃഷ്ണ ഹോമത്തിലിരിക്കുകയാണ്. നമ്മുടെ കാവ്യ ആ സമയത്ത് തന്നെയാണ് അങ്ങോട്ടേക്ക് വരുന്നത്. കാവ്യയും ജയമോഹിനിയും അതുപോലെ തന്നെ ഭരത്തും ഉണ്ട്. അവർ മൂന്ന് പേരും കൂടി ഇറങ്ങുവാണ്. അങ്ങനെ അമ്പലത്തിൽ അകത്തേക്ക് കയറുമ്പോഴേക്കും നമ്മുടെ പെട്ടെന്ന് തന്നെ ഭരത് അവർ ആ ഹോമത്തിന്റെ സ്ഥലത്ത് തന്നെയാണ് എത്തണത് കറക്റ്റായിട്ട്. ഭരത് പറയണ്ട, ചേച്ചി അത് ആരാന്ന് നോക്കിക്കേ, കൃഷ്ണ എൻ്റെ അളിയൻ, ചേച്ചിയുടെ ഭർത്താവ് ഇരിക്കുന്നത് കണ്ടോ എന്ന് പറയുവാണ്. ആ സമയത്ത് കാവ്യ നോക്കുമ്പോഴേക്കും കൃഷ്ണ ഹോമത്തിൽ പങ്കെടുക്കാനായിട്ട് കാണിക്കണത്. ആ സമയത്ത് ജയമോഹിനി പറയണ്ട്, ഞങ്ങൾ നിന്നോട് പറയാതിരുന്നതാ, നിനക്ക് നേരിട്ട് വന്ന് കാണുന്നതാണല്ലോ ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ളത്, അതുകൊണ്ട് മനഃപൂർവ്വം ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ നിന്റെ കൂടെ വരാന്ന് ഏറ്റത്. അവനിന്ന് മൃത്യുഞ്ജയ ഹോമത്തിന് വേണ്ടിയിട്ട് പേരും നാളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു അവന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് എന്നിങ്ങനെ പറയുവാട്ടോ. അങ്ങനെ ആരോഗ്യവും അതുപോലെ തന്നെ അസുഖങ്ങളൊക്കെ മാറാൻ വേണ്ടി അവന്റെ ഭാര്യ നീയല്ലേ, അവൻ പക്ഷെ ചെയ്യണത് രാധികക്ക് വേണ്ടിയിട്ടാ എന്നിങ്ങനെ പറയുവാട്ടോ. അത് കേൾക്കണ കാവ്യൊക്കെ പെട്ടെന്ന് സങ്കടമാവാണ്. പെട്ടെന്ന് അവിടെ ഒരാൾ തിരുമേനി ഒരു പൂജാരി ഇങ്ങനെ നടന്ന് പോകുമ്പോഴേക്കും കാവ്യ ഒന്ന് നിൽക്കണേന്ന് പറഞ്ഞിട്ട് ആ പൂജാരി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ആ അദ്ദേഹം ആർക്ക് വേണ്ടിയിട്ടായി പൂജ ചെയ്യണേന്ന് ചോദിക്കുമ്പോൾ ആ പൂജാരിയും പറയണ്ടത് അത് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ കാവ്യ ആകെ ഷോക്കാവാട്ടോ. കാവ്യ അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ പൂജാ ഹോമങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കൃഷ്ണ പ്രസാദമൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഇങ്ങനെ പ്രസാദമൊക്കെ ഇങ്ങനെ തൊടുവാണ്. അങ്ങനെ പൂജയൊക്കെ നന്നായിട്ട് തന്നെ കഴിഞ്ഞു. പെട്ടെന്ന് കൃഷ്ണ പെട്ടെന്ന് നോക്കുമ്പോഴാണ് കാവ്യനെ കാണുന്നത്. കാവ്യ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്നിട്ട് കണ്ണൊക്കെ ഇങ്ങനെ തുടച്ച് കുറച്ച് ദേഷ്യത്തോട് കൂടി തന്നെയാണ് നിൽക്കണത്. കൃഷ്ണ അപ്പം ചിരിച്ചുകൊണ്ട് കാവ്യയുടെ അടുത്തേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. ആ കാവ്യ താനിതെപ്പോൾ വന്നിട്ടോ, താൻ വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ കാവ്യ കൃഷ്ണ അടുത്ത് പറയുന്നുണ്ട്, കൃഷ്ണ ആർക്ക് വേണ്ടിയിട്ടാണ് വഴിപാട് നടത്തിയതെന്ന് ചോദിക്കുമ്പോൾ അതെന്താ താൻ അങ്ങനെ ചോദിച്ചത്, പറ കൃഷ്ണ, ഞാൻ ചോദിച്ചതിന് മറുപടി പറ, ആർക്ക് വേണ്ടിയിട്ടാ ഈ ഹോമം നടത്തിയതെന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, ഞാൻ വേറെ ആർക്ക് വേണ്ടിയിട്ടാ, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്. എനിക്ക് വേണ്ടിയിട്ടോ? അതെ, കാവ്യക്ക് വേണ്ടിയിട്ട് തന്നെ എന്നിങ്ങനെ പറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ കൃഷ്ണ കാവ്യക്ക് വേണ്ടിയിട്ടും ഒരു ഹോമം നടത്തിയായിരുന്നു കേട്ടോ. അങ്ങനെ കൃഷ്ണ പറയുന്നുണ്ട്, വേറൊന്നുമല്ലടോ, തന്നെക്കുറിച്ചൊരു സ്വപ്നം കണ്ടു ഞാൻ പറഞ്ഞില്ല തനിക്ക് പെട്ടെന്ന് സുഖമില്ലാതാവണത്, അന്ന് ഞാൻ നേർന്നതാ ഈ വഴിപാട് തനിക്ക് വേണ്ടി നടത്തണമെന്ന്, അതുകൊണ്ട് തനിക്ക് വേണ്ടി തന്നെ നടത്തിയത്, ഇന്ന് പ്രസാദം എടുക്കുന്നു പറഞ്ഞിട്ട് കൃഷ്ണ നീട്ടുവാണ്. അതിനുശേഷം കൃഷ്ണ ഒന്ന് തൊഴുതിട്ട് വരാന്ന് വെച്ചാൽ അങ്ങോട്ട് വലം വെക്കുവാട്ടോ. ആ സമയത്ത് കാവ്യ പറഞ്ഞിട്ട് സോറി കൃഷ്ണ, ഇവിടെ വാക്ക് കേട്ട് ഞാൻ വീണ്ടും കൃഷ്ണനെ തെറ്റിദ്ധരിച്ചു, ഇവരെന്തൊക്കെയോ എന്നോട് പറഞ്ഞു തന്നു, സോറി, ഞാൻ രാധികയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നത്, ഞാൻ പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കാവ്യ അങ്ങോട്ട് പോവാണ്. കൃഷ്ണ ജയമോഹിനിയും ഭരത്തിനെ ഒന്ന് നോക്കി പഠിപ്പിച്ചതിന് ശേഷം കൃഷ്ണ അങ്ങോട്ട് പോവാട്ടോ. ശേഷം കാണിക്കുന്നത് മുത്തിനെയാണ്. മുത്ത് സ്കൂളിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തിന്റെ ഫ്രണ്ട്സ് എല്ലാം കൂടി ഇന്റർവെൽ സമയത്ത് ഭയങ്കര കളിയൊക്കെ ആട്ടോ. ആ സമയത്ത് മുത്ത് കുറച്ചൊരാ കളിക്കണം നോക്കിക്കൊണ്ടിരിക്കും. അതിനുശേഷം മുത്ത് അതിന് അവരുടെ അടുത്തേക്ക് പോവാണ്. എന്നിട്ടൊന്ന് നിർത്ത്, കളി നിർത്തുന്ന് പറയുവാണ്. എന്താ മുത്ത്, എന്താ കാര്യം ചോദിക്കുമ്പോൾ, നിങ്ങൾക്കറിയാലോ മണിക്കുട്ടിയുടെ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുക, ഇന്ന് ആൻറ്റിയുടെ ഓപ്പറേഷൻ ആണെന്നാണ് പറഞ്ഞത്. നമുക്കെല്ലാവർക്കും ഇപ്പോൾ കളിച്ചും ചിരിച്ചും നടക്കേണ്ട സമയമല്ല, ആ ആൻറ്റിക്ക് വേണ്ടി നമുക്ക് മനസ്സൊരുക്കി പ്രാർത്ഥിക്കാം എന്ന് പറയുവാണ്. അതിന് മണിക്കുട്ടി നിന്റെ ശത്രുവല്ലേ, പിന്നെ മണിക്കുട്ടി ഇപ്പൊ സ്നേഹം എന്നൊക്കെ ഫ്രണ്ട്സ് ചോദിക്കുമ്പോൾ ശത്രുവായിട്ടിരിക്കണമെന്ന് വെച്ചിട്ട് ഒരു ആശുപത്രി കിടക്കുമ്പോൾ അങ്ങനെ വിചാരിക്കാൻ പാടില്ല എന്ന് എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ആൻറ്റിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടത്. നിങ്ങളെല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്കെല്ലാവർക്കും അമ്മമാരുണ്ട്, അവർ ഒന്നും ഇല്ലാതായി കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ? മണിക്കുട്ടി പാവമല്ലേ, അവളുടെ അമ്മ മാത്രമല്ലേ അവൾക്കുള്ളൂ, അതുകൊണ്ട് അവൾക്ക് അവളുടെ അമ്മക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരികളുള്ളത് പറഞ്ഞിട്ട് മുത്തൊരു നിമിഷം പ്രാർത്ഥിക്കുക കേട്ടോ.
അതിനുശേഷം കാണിക്കണത് നമ്മുടെ മണിക്കുട്ടിനെ തന്നെയാണ്. മണിക്കുട്ടി ഇങ്ങനെ പേടിച്ച് വരഞ്ഞ് ഇങ്ങനെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കാവ്യം അതുപോലെ തന്നെ മുത്തും കൃഷ്ണയും കൂടി വരുന്നുണ്ട്. അവർ അമ്പലത്തിൽ പോയിട്ട് നേരെ മുത്തിനെയും കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്കാണ് വരുന്നത്. കാവ്യനെ കാണുന്നത് പെട്ടെന്ന് തന്നെ മണിക്കുട്ടി ഓടിപ്പോയിട്ട് കെട്ടിപ്പിടിക്കണ ആൻറ്റി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ സമയത്ത് മോള് പേടിക്കൊന്നും വേണ്ട, അമ്മക്കൊന്നും സംഭവിക്കില്ല കേട്ടോ, ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കും കേട്ടോ. അത് മണിക്കുട്ടെ കണ്ടിട്ട് മുത്തിനും വിഷമവുന്നുണ്ട്. കൃഷ്ണ പറയുന്നുണ്ട് പേടിക്കേണ്ട മോളെ, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയുവാണ്. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഓപ്പറേഷൻ തിയേറ്ററിന്റെ പുറത്തേക്കിങ്ങനെ വരുവാണ്. ഡോക്ടർ സന്തോഷത്തോടു കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ ആ സമയത്ത് കൃഷ്ണയും കാവ്യം മുത്തും മണിക്കുട്ടി എല്ലാവരും ഡോക്ടറുടെ അടുത്തേക്ക് പോവാണ്. എന്തായി ഡോക്ടർ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലേ രാധികയ്ക്ക് വേണ്ടിയിട്ട്, എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരിക്കും രാധികയുടെ ഓപ്പറേഷൻ വളരെ സുഖമായിട്ട് കഴിഞ്ഞു, രാധികയും ഇപ്പോൾ അസുഖങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുവാണ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ മുത്തിനും ഭയങ്കര സന്തോഷമാണ്. മുത്തു ഇങ്ങനെ സന്തോഷം കൊണ്ടിട്ട് ഇങ്ങനെ ചിരിക്കുവാണ്. മണിക്കുട്ടിക്ക് സന്തോഷം കൊണ്ടിട്ട് കരയുവാട്ടോ. കാവ്യം കൃഷ്ണയും കൂടി കൃഷ്ണ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക, ദൈവങ്ങളോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് ഡോക്ടർ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒരു കുഴപ്പമില്ല, ഇനിയിപ്പോൾ ആ അസുഖം ഒരിക്കലും രാധികയുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല എന്നൊക്കെ പറയുവാണ്. ആ ഒരു ഉറപ്പ് കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെ ഇരിക്കുന്ന ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.